കണ്ണൂർ പാനൂർ നഗരസഭാ ചെയർപേഴ്സണെ ചൊല്ലി ലീഗിൽ തർക്കം. നൌഷദ് കൂടത്തിലിനെ ചെയർപേഴ്സണാക്കാനുള്ള പാർട്ടി തീരുമാനത്തിനെതിരെ പരസ്യ പ്രതിഷേധവുമായി അണികൾ രംഗത്തെത്തി. ഉമൈസ തിരുവമ്പാടിയെ നഗരസഭാ അധ്യക്ഷയാക്കണമെന്നാവശ്യപ്പെട്ട് ഉമൈസയെ പിന്തുണയ്ക്കുന്നവർ പാനൂർ ടൗണിൽ പ്രകടനം നടത്തി. ബിജീഷ് ഗോവിന്ദനാണ് വിവരങ്ങൾ നൽകാനുള്ളത്. ബിജീഷ്, പലയിടത്തും ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ പൊന്തി വരികയാണ്, പ്രത്യേകിച്ചും UDFിൽ. എന്താണ് കണ്ണൂർ പാനൂർ നഗരസഭയിലെ വിഷയം?
പാനൂരിൽ വീണ്ടും ഭൂരിപക്ഷം നേടി അധികാരം പിടിച്ച UDFന് പക്ഷേ ഇപ്പോൾ നഗരസഭാ ചെയർമാനെ ചൊല്ലിയാണ് അതിനകത്ത് തർക്കം ഉടലെടുത്തിരിക്കുന്നത്. മുസ്ലിം ലീഗിനകത്ത് രണ്ട് വിഭാഗം രൂപപ്പെട്ടിരിക്കുകയാണ്. പെരിങ്ങത്തൂർ ടൗണിൽ നിന്ന് വിജയിച്ച നൌഷദ് കൂടത്തിലിനെ നഗരസഭാ ചെയർപേഴ്സണാക്കാൻ കഴിഞ്ഞ ദിവസം പാർലമെന്ററി ബോർഡ് യോഗവും അതുപോലെ തന്നെ പാർട്ടിയുടെ നേതൃത്വവും ചേർന്ന് തീരുമാനമെടുത്തിരുന്നു. ഇതിനെതിരെയാണ് ഇപ്പോൾ ഒരു വിഭാഗം രംഗത്തെത്തിയിരിക്കുന്നത്. അവർ പറയുന്നത് ചെറുപുല്ലൂർക്കര എന്ന് പറയുന്ന വാർഡിൽ നിന്ന് മത്സരിച്ച് വിജയിച്ച ഉമൈസ തിരുവമ്പാടിയെ ചെയർപേഴ്സൺ ആക്കണമെന്നുള്ളതാണ് അവരുടെ ആവശ്യം. കാരണം ഉമൈസ 2 തവണയായിട്ട്, ക്ഷമിക്കണം, 3 തവണയായിട്ട് നഗരസഭാ കൗൺസിലറാണ്. കഴിഞ്ഞ തവണ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കൂടിയായിരുന്നു. ഇത്തവണ അവരെ നഗരസഭാ അധ്യക്ഷയാക്കണമെന്നുള്ളതാണ് ഇവരുടെ ആവശ്യം. ഭരണപരിചയം ഉൾപ്പെടെയുള്ളവ കണക്കിലെടുക്കണം. മാത്രമല്ല അവർക്ക് ഒരു പ്രാതിനിധ്യം കൂടി, അതായത് മേയർ എന്നുള്ള, ക്ഷമിക്കണം, നഗരസഭാ അധ്യക്ഷ എന്നുള്ളൊരു പ്രാതിനിധ്യം കൂടി അവർക്ക് നൽകണം എന്നുള്ളതാണ് ഈ വിഭാഗത്തിന്റെ ആവശ്യം. ഇത് ഉന്നയിച്ചുകൊണ്ടാണ് ഇന്നലെ രാത്രി പാനൂർ ടൗണിനകത്ത് ഒരു വിഭാഗം പ്രവർത്തകർ വലിയ തരത്തിലുള്ള പ്രകടനം നടത്തിയത്. നേതൃത്വത്തെ വെല്ലുവിളിച്ചുകൊണ്ടായിരുന്നു ഈ പ്രകടനം. ഏതായാലും ഇക്കാര്യത്തിനകത്ത് ഇപ്പോൾ ഉമൈസ എടുത്തിരിക്കുന്ന ഒരു നിലപാട് പരസ്യമായിട്ടുള്ള ഏതെങ്കിലും തരത്തിൽ നേതൃത്വത്തെ തള്ളിപ്പറയാൻ അവർ തയ്യാറാകുന്നില്ല. നേതൃത്വം എടുത്ത നിലപാടിനൊപ്പം നിൽക്കും. നേതൃത്വം നേരത്തെ നിശ്ചയിച്ചിരിക്കുന്ന ആളെ തന്നെ നഗരസഭാ അധ്യക്ഷയാകട്ടെ എന്നുള്ള നിലപാടിലാണ് ഉമൈസ തിരുവമ്പാടിയുള്ളത്. പക്ഷേ അവരെ പിന്തുണക്കുന്നവർ പരസ്യമായി തന്നെ നേതൃത്വത്തെ വെല്ലുവിളിച്ചുകൊണ്ട് രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. നൗഫൽ.